നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത് തന്നെ രണ്ട് തരത്തിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. ഒരു ന്യൂസ് തന്നെയാണെങ്കിലും രണ്ട് തരത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസും രണ്ടാമതായിട്ട് പറയുന്നത് കൺഫേം അല്ലാത്ത ന്യൂസ്. കൺഫേം ആയിട്ടുള്ള വാർത്തയിലേക്ക് വരുന്ന സമയത്ത് മാർക്കസ് മർഗുലാവോ പങ്കുവെച്ച ഒരു അപ്ഡേറ്റ് ആണ്. Kerala Blasters have made their second domestic signing for the next season. അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ സൈനിങ്, അതായത് ഡൊമസ്റ്റിക് സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് sign ചെയ്ത് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. This time it is an ISL winner. ISL ചാമ്പ്യനായിട്ടുള്ള ഒരു താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. Who makes the move on long term contract. ദീർഘകാല കരാറിലാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി കൺഫേം അല്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയാം. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അത് നിലവിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അമയ് റാണവടെ ആണെന്ന സൂചന ലഭിച്ചിരിക്കുകയാണ്. താരം ISL ചാമ്പ്യനാണ്. അതുപോലെ തന്നെ താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ മുമ്പ് തന്നെ ലിങ്ക് ചെയ്തുകൊണ്ട് റൂമറുകളും പുറത്തു വന്നിരുന്നു. സോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അമയ് റാണവടെ ആവാനുള്ള സാധ്യത നിലവിൽ വളരെയധികം കൂടുകയാണ്. പക്ഷേ ഒന്നോർക്കുക, ഈ സീസണിലേക്കല്ല ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കുന്നത്, അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ടാണ്. അത് അമയ് റാണയുടെ ആകാനുള്ള സാധ്യതയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അമയ് റാണയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് കൺഫേം ആയിട്ടുള്ള ന്യൂസ് അല്ല. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.